എച്ച്-1B വീസ നിർത്തലാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിനെതിരെ ഇലോൺ മസ്ക് രംഗത്തെത്തി. ഭാരതീയ പ്രതിഭയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാണ് യുഎസ് എന്നും വീസ നിർത്തലാക്കുന്നത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും മസ്ക് പ്രതികരിച്ചു.
ഭാരതീയരായ ടെക് പ്രൊഫഷണലുകൾ വഴി വളരെയധികം നേട്ടങ്ങൾ america കൈവരിച്ചിട്ടുണ്ട്. ഭാരതീയ പ്രതിഭയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളുമാണ് യുഎസ് എന്ന് ഇലോൺ മസ്ക് പറഞ്ഞു. നിരവധി IT പ്രൊഫഷണലുകളെയും വിദഗ്ധരെയും യുഎസിലേക്ക് നിയോഗിക്കുന്നത് എച്ച്-1ബി വിസ വഴിയാണ്. വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം നൽകുന്നതുമാണ് എച്ച്-1ബി വിസ. ചിലർ വിസ ദുരുപയോഗം ചെയ്യുന്നത് പദ്ധതി നിർത്തിവെക്കുന്നതിനുള്ള കാരണമല്ലെന്ന് ടെസ്ല സിഇഒ ഇലോൺ മസ്ക് പറഞ്ഞു. ഇന്ത്യൻ നിക്ഷേപകനും സെറോദ സഹസ്ഥാപകനുമായ നിഖിൽ കാമത്തുമായുള്ള പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് മസ്ക് നിലപാടറിയിക്കുന്നത്. ഈ വർഷം സെപ്റ്റംബറിലാണ് US president Donald Trump visa നിയന്ത്രണം കൊണ്ടുവന്നത്. സ്വന്തം രാജ്യക്കാർക്ക് തൊഴിൽ നഷ്ടമുണ്ടാകുമെന്നതിനാൽ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി Trump H-1B visa fees $1 ലക്ഷം വർദ്ധിപ്പിച്ചിരുന്നു. ഈ പദ്ധതി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് ചില കമ്പനികൾക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു. AI സാങ്കേതികവിദ്യകൾ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത 20 വർഷത്തിനുള്ളിൽ ജോലി എന്നത് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള ഹോബി പോലായി മാറുമെന്നും മസ്ക് അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.